മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ വിശുദ്ധ യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം രണ്ടും മൂന്നും വാക്യങ്ങൾ നമുക്ക് ധ്യാനിക്കാം. Saint Jacob's Letter chapter one verse two and three. എന്റെ സഹോദരരെ, വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുവിൻ. എന്നാൽ വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ നിങ്ങൾക്കതിൽ സ്ഥിരത ലഭിക്കുമെന്ന് അറിയാമല്ലോ. ജീവിതം പ്രശ്നങ്ങൾ നിറഞ്ഞതാണ്. അത് സമതലങ്ങളിൽ ശാന്തമായി ഇഴഞ്ഞു നിൽക്കുന്ന തോടുകളല്ല, മലകളിൽ ഇളകി മറിഞ്ഞു വരുന്ന മല അരുവികളാണ്. പ്രയാസമില്ലാത്ത ജീവിതമില്ല. കഷ്ടതകളും പരിശോധനകളും ജീവിതത്തിന് സ്ഥിരത ഉളവാക്കുമെന്നാണ് യാക്കോബിന്റെ ആശയം. ആദിമസഭ വളരെ പീഡനങ്ങൾ അനുഭവിച്ച് അനേകർ രക്തസാക്ഷികളായി. ദുരിതാനുഭവങ്ങൾ വർദ്ധിച്ചു വന്നപ്പോൾ വിശ്വാസികൾ സംശയവും ചഞ്ചലിപ്പുമുണ്ടായി. ഈശോ രാജാവായി വന്ന് അവരെ രക്ഷിക്കുമെന്നവർ പ്രതീക്ഷിച്ചു. പക്ഷെ കഷ്ടതകൾക്ക് ഒരു വിരാമവും ഉണ്ടാകുന്ന ലക്ഷണം അവർ കണ്ടില്ല. ഈ സാഹചര്യത്തെ എങ്ങനെ വരെ പ്രയോജനപ്പെടുത്താമെന്ന് യാക്കോബ് നിർദ്ദേശിക്കുകയാണ്. വിഷമതകൾ നമ്മെ ധീരന്മാരും സ്ഥിരമാനസരുമാക്കുവാൻ വേണ്ടിയാണെന്ന് യാക്കോബ് പറയുന്നു. കഷ്ടതകൾ ദാവീദിനെ ഉറപ്പുള്ളവനാക്കി. സൗൾ രാജാവ് വധിക്കുവാൻ ഒരുമ്പെട്ടതും സ്വന്തം മകൻ അബ്സലോം എതിർത്തതും ദാവീദിനെ കൂടുതൽ സ്ഥിരമാനസനാക്കി. നമ്മുടെ കർത്താവ് അനുഭവിച്ച പരീക്ഷകൾ തന്നെ അധികം ഉറപ്പിച്ചു. പത്രോസിനെ പോലെ ഉണ്ടായ അപജയങ്ങൾ പാറ പോലെ ഉറച്ച വിശ്വാസിയാകുവാനിടയായി. പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ മനസ്സുമടുക്കാതെ ശുഭപ്രതീക്ഷയോടെ തുടർന്ന് പ്രവർത്തിച്ചാൽ നാം പരാജിതരാവുകയില്ല. ഒരു സങ്കല്പകഥ ഉദ്ധരിക്കാം. ഒരു വലിയ പാൽപാത്രത്തിൽ വീണ രണ്ട് തവളകൾ വളരെ നേരം തുഴഞ്ഞതിന്റെ ഫലമായി ക്ഷീണിച്ചു. അതിലൊരെണ്ണം നിരാശനായി തുഴച്ചിൽ നിർത്തി താണു. മറ്റേ തവള നിരാശപ്പെടാതെ വീണ്ടും തുഴഞ്ഞുകൊണ്ടിരുന്നു. വളരെ സമയം കഴിഞ്ഞപ്പോൾ പാലിൽ വെണ്ണ കട്ടികൾ ഉയർന്നു വന്നു. അതിന്മേൽ കയറിയിരുന്ന് വിശ്രമിച്ച ശേഷം അത് വെളിയിൽ ചാടി രക്ഷപ്പെട്ടു. പ്രയാസങ്ങൾ കണ്ട് നിരാശനായ തവള നശിച്ചു. നിരാശപ്പെടാതെ തുടർന്ന് പരിശ്രമിച്ച മറ്റേ തവള രക്ഷപ്പെട്ടു. പ്രയാസങ്ങൾ ജീവിതത്തെ മുട്ടുമ്പോൾ ശുഭപ്രതീക്ഷയോടെ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിച്ചാൽ വിജയം വിസ്- നിശ്ചയമാണ്. വൈഷമ്യങ്ങൾ നമ്മെ അനുഭവ സമ്പന്നരാക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.